ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഉച്ച നേരമല്ലേ, എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയമായിരിക്കും അല്ലേ? ഞാൻ ഇങ്ങനെ ആലോചിച്ചത് നമ്മളുടെ ഭിക്ഷ ഭിക്ഷക്കാരെ പറ്റിയാണ്. നമ്മൾ ബസ് ബസ്സിലാണെങ്കിലും ഏത് വാഹനത്തിലാണെങ്കിലും ടു വീലറിലാണെങ്കിലും ഒക്കെ നമ്മൾ പോകുന്ന സമയത്ത് ട്രാഫിക് ബ്ലോക്കിൻ്റെ അടുത്തെത്തുമ്പം അവിടെയൊക്കെ ഒരുപാട് മിക്കവാറും സ്ത്രീകൾ തന്നെയാണ്, പുരുഷന്മാരങ്ങനെ കുറവേ കാണാറുള്ളൂ. മിക്കവാറും സ്ത്രീകൾ ചെറിയ കുഞ്ഞു കൈ കൈക്കുഞ്ഞുങ്ങളെ എടുത്ത് അവിടെ ഭിക്ഷ യാചിക്കുന്നത് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. ചില ആൾക്കാർ പെന്നായിട്ടും കുടയായിട്ടും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ വിൽക്കാനായിട്ട് വരാ അങ്ങനെയും വരാറുണ്ട്. പക്ഷേ ആദ്യമൊക്കെ പണ്ടൊക്കെ ഞാൻ പറയുമായിരുന്നു, പാവങ്ങൾ കുട്ടികളെ കൊണ്ട് വരികയല്ലേ, അവർക്ക് പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ചില്ലറ പൈസയോ ഒക്കെ കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെയാണ് വാട്സപ്പിലും മറ്റൊക്കെ അങ്ങനെ മെസ്സേജുകൾ കൂടിയൊക്കെ വന്നത്, ഇതൊരു ഭിക്ഷാടന മാഫിയാണ്, ഇവർക്ക് പൈസ കൊടുക്കരുത്, ഇത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്, ഈ ഭിക്ഷാടന ഭിക്ഷ യാചിക്കുന്ന ആൾക്കാരെ ഒക്കെ വിടുന്നത് വേറെ ആൾക്കാർ അതിൻ്റെ പുറകിലുണ്ട്, വേറെ കുറേ വലിയ വലിയ പൈസക്കാരോ അങ്ങനെയുള്ള ഏജൻസ് ഉണ്ട്, അവരാണ് ഈ ഭിക്ഷാടന മാഫിയേൻ്റെ പുറകിലുള്ളത്. ഇവരെ ഒരു വസ്തുക്കളായിട്ട് മാത്രം മുമ്പിൽ വെച്ചിരിക്കുകയാണ്. കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ നമ്മളുടെ മനസ്സലിയും, നമ്മളവർക്കുള്ള എന്തെങ്കിലും പൈസ കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഇത് നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്, അവർക്ക് വേണമെങ്കിൽ ഭക്ഷണം വാങ്ങിക്കൊടുക്കാമെന്നല്ലാതെ അവർക്കൊരു പൈസയായിട്ട് അവരുടെ കയ്യിലൊന്നും കൊടുക്കരുതെന്നൊക്കെ മെസ്സേജസ് കണ്ടത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മളത് ചെയ്യുന്നത് തെറ്റാണല്ലോ എന്ന് വെച്ച് പിന്നെ പൈസ കൊടുക്കാണ്ട് നിൽക്കാൻ തുടങ്ങി. പക്ഷേ കാണുമ്പോൾ സങ്കടം തോന്നും. കാരണം കുഞ്ഞു മക്കളെയും കൊണ്ട് ചൂടത്തും വെയിലത്തും മഴയത്തും കൊടും തണുപ്പത്തും ഒക്കെ ഈ കുഞ്ഞു കുട്ടികളെ തുണിയിലിങ്ങനെ ഇട്ടിട്ട് സ്ത്രീകൾ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തീരെ പ്രായം കുറഞ്ഞ പെൺകുട്ടികൾ തന്നെ ഉണ്ടാവും. അവരൊക്കെ എപ്പോഴും നമ്മളെ മുമ്പിൽ വന്ന് കൈ നീട്ടുമ്പോൾ ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കുമ്പം വല്ലാത്തൊരു വിഷമം തോന്നും. അവർ മനുഷ്യന്മാരല്ലേ, അവരും കൈ നീട്ടുന്നത് ജീവിക്കാൻ വേണ്ടിയല്ലേ എന്ന് തോന്നും. പക്ഷേ ഒരു ഭിക്ഷാടന മാഫിയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് തെറ്റുമാണ്. അപ്പോൾ അത് ഏതാണെന്ന് സത്യം നമുക്കറിയില്ല. ഈ മെസ്സേജസൊക്കെ നമുക്ക് വാട്സപ്പിൽ കൂടിയൊക്കെ വന്ന മെസ്സേജസ് സത്യമാണോ എന്ന് നമുക്കറിയില്ല. ശരിക്കും ഇവരെ മാഫിയ തന്നെ വിടുന്നതാണോ, അല്ല ഇനി നമ്മൾ അങ്ങനെ കരുതിയിട്ട് അവർക്ക് കൊടുക്കാതിരുന്നു എന്ന് വെച്ചോ, അപ്പോൾ ഇത് മാഫിയല്ല, ഇത് ശരിക്കുള്ള ആളുകൾ തന്നെയാണ്, അവർക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ തന്നെയാണ് അവർ നമ്മളെ മുമ്പിൽ കൈ നീട്ടുന്നതെങ്കിൽ നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റല്ലേ? നമ്മളെ മുമ്പിൽ വന്ന് കൈ നീട്ടുമ്പോൾ നമ്മളൊരു പൈസയും സഹായങ്ങളോ ഒന്നും ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അതിലും വലിയൊരു തെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയില്ല പ്രോപ്പറായിട്ട് ഇവർ എങ്ങനെയുള്ള ആൾക്കാരാണ്, ഇവർ ഭിക്ഷക്കാർ തന്നെയാണോ അല്ല എന്താണെന്നുള്ള സ്ഥിതി അറിയില്ല. ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇവരുടെ പുറകെ പോയി ഒരു ദിവസം ഇവർ രാത്രി വരെ നമുക്ക് എവിടെയെങ്കിലും വെയിറ്റ് ചെയ്തിട്ട് നോക്കണം, ഇവരെങ്ങോട്ടാണ് പോകുന്നത്, രാത്രിയാകുമ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്, അവർ താമസ സ്ഥലം വല്ലതും ഉണ്ടോ, എന്നിട്ട് അവർ ഈ പൈസയൊക്കെ ആരെങ്കിലും ഏൽപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. അങ്ങനെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യണ്ടല്ലോ, തെറ്റാണെന്നറിയുകയാണെങ്കിൽ ചെയ്യണ്ട, മാഫിയ പുറകിലുണ്ടെങ്കിൽ. പക്ഷേ അതൊക്കെ നോക്കാൻ പോകുന്നത് വലിയ അപകടമാണെന്ന് എല്ലാവരും പറയുന്നു. കാരണം ഇവരുടെ പുറകിലുള്ള മാഫിയയിലത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഗുണ്ടകളും പിന്നെ വലിയ വലിയ പിടിപാടുള്ള ആൾക്കാരൊക്കെയാണ് അത്രേ അതിൻ്റെ പുറകിലുള്ളത്. അപ്പോൾ അവരെവിടെയൊക്കെ വെച്ച് അവരെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവരെ ഇവരെവിടെയാണെന്ന് നോക്കാനോ അങ്ങനെ എന്തെങ്കിലും ഇവരെ ഫോളോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആൾക്കാരായിരിക്കും നമുക്ക് ഭീഷണിയായിട്ട് വരുന്നത് എന്നുള്ളതുകൊണ്ട് അതിനൊന്നും പോകണ്ട എന്നാണ് എല്ലാവരും പൊതുവെയുള്ള അഭിപ്രായം. വീട്ടിലുള്ളവരും പറയുന്നത് എന്തിനാ നമ്മൾ വേണ്ടാത്തതിന് നിൽക്കേണ്ട ആവശ്യം, നമുക്ക് പറ്റിയ ഒന്ന് എന്തെങ്കിലും ഭക്ഷണ സാധനം വേണമെങ്കിൽ അവർക്ക് വാങ്ങിക്കൊടുക്കാം, അല്ലെങ്കിൽ തുണിയോ എന്തെങ്കിലും കൊടുക്കാം, ഡ്രസ്സുകളോ മറ്റോ. പക്ഷേ പൈസയായിട്ട് അവരുടെ കയ്യിൽ കൊടുക്കരുത്, കൊടുക്കണ്ട എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടിപ്പം ഞങ്ങളും അങ്ങനെ പൈസ കൊടുക്കാറില്ല. നമ്മൾ ട്രാഫിക്കിലൊക്കെ ടു വീലറായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ നമ്മളെ അടുത്ത് ഇവർ വന്നിട്ട് കൈ നീട്ടും. അപ്പോൾ നമ്മളൊന്നുമില്ലയെന്ന് പറയുമ്പോൾ ആ ദയനീയമായ അവരുടെ മുഖം കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നാറുണ്ട്. പക്ഷേ ഈ കുഞ്ഞു മക്കളെ കാണുമ്പം അത് ആരുടെയോ മക്കളെ മോഷ്ടിച്ചു കൊണ്ടുവന്നതോ അല്ലെങ്കിൽ അവരെ വേദനിപ്പിച്ചിട്ടോ എന്തെങ്കിലും കഷ്ടപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ മയക്കുമരുന്ന് കൊടുത്തിട്ടൊക്കെ മയക്കി കിടത്തുകയെന്ന് കേൾക്കുമ്പോൾ അത് അതിലും വിഷമം തോന്നുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് പ്രോപ്പറായിട്ട് അറിയാൻ എന്താണ് മാർഗ്ഗം എന്നുള്ളത് ഞാൻ എപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമാണ്. ആരോട് ചോദിച്ചാൽ നമുക്ക് സത്യമായിട്ട് അറിയാൻ പറ്റും? ഈ പറയുന്ന ആളുകൾ പറയുന്ന പോലെ ഇത് മാഫിയ തന്നെയാണോ, അല്ല ഇവർ ശരിക്കുള്ള ഭിക്ഷക്കാർ തന്നെയാണോ എന്നറിയാൻ എന്തായിരിക്കും ശരിക്കൊരു മാർഗ്ഗം?